മക്കളെ, നമുക്ക് താണ്ടി ഇവിടെ അടിപൊളി മഴ. ഞങ്ങളിങ്ങനെ മഴ പെയ്യണേന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, കാരണം ഭയങ്കര ചൂടായിരുന്നു. എന്താണ്ട് നല്ല കിടുക്കാച്ചി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മഴയത്ത് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഈ കുരിപ്പുകൾ, മഞ്ചാടി കുഴപ്പമില്ല, കാരണം അവൾ ഇച്ചിരി ആൾ വലുതായതാ. പക്ഷെ കുക്കു അവൾ തീരെ പൊടിയല്ലേ, അവൾക്ക് മഴ നനഞ്ഞ് ശീലമില്ല. അപ്പം മഴയത്തിറങ്ങി കഴിഞ്ഞാൽ പനി വരുമെന്ന് പേടിച്ചിട്ട് എന്നാലും അവൾ ഇറങ്ങി. പക്ഷെ കുടയും പിടിച്ചിട്ടാണ് ഇറങ്ങിയേക്കണേ. ചിക്ക് ചിക്ക ചിക്ക ചിക്ക് ചിക്ക് ചിക്ക. ഏ ആ മഴ കൊട പിടിച്ചോ, അല്ലെ പനി വരും. എന്റെ കൊട നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. എന്റെ കൊട കണ്ടോളെ, ഇതാ കണ്ടോ ഗൈസ്, ഇതാണ് എന്റെ കുട മുറം. ഇത് ഫോണിനെ സേഫ് ആക്കിയേ പിടിച്ചിട്ടുള്ളൂ ഞാൻ, പക്ഷെ ഫുള്ള് നനയാണ്. മഴ കുറഞ്ഞു ഗൈസ്, മഴ കുറഞ്ഞു. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. പക്ഷെ പെയ്തപ്പോ നല്ലതായിട്ട് പെയ്തേട്ടാ. കണ്ടോ, കണ്ടോ, കണ്ടോ.